മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ശക്തികളെക്കുറിച്ച് ജാഗ്രതയോടുകൂടിയായിരിക്കുവാൻ, നിർഭയമായി ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ അതിനുള്ള ഒരു വലിയ കൃപയാണ് കർത്താവിന്റെ കുരിശ് നമുക്ക് നൽകുക. നമ്മുടെ ഭരണഘടന പോലെ ലോകത്തിലെ ഏത് പരിഷ്കൃത രാജ്യത്തിന്റെ ഭരണഘടനയും നമുക്ക് ഉറപ്പ് നൽകുന്നത് ഏതു ന്യൂനപക്ഷങ്ങൾക്കും ഭയമില്ലാതെ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങളാണ്. ഭയത്തോടുകൂടി ഒരു മനുഷ്യനെങ്കിലും, ഒരുപക്ഷെ ഒരു രാജ്യത്തിലെ ഏറ്റവും ദുർബലനായ ഒരു മനുഷ്യനെങ്കിലും ഭയപ്പെട്ടാണ് ജീവിക്കുന്നതെങ്കിൽ അത് ആ രാജ്യത്തിന്റെ മുഴുവൻ പരാജയമായിട്ട് കരുതുവാൻ നമുക്ക് സാധിക്കണം. അവിടെയാണ് നമുക്ക് ടാഗോറിനെ പോലെ പ്രാർത്ഥിക്കേണ്ടത്, എവിടെ മനസ്സ് നിർഭയത്വത്തോടുകൂടി ആയിരിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ സ്വാതന്ത്ര്യത്തിന്റെ സ്വർഗത്തിലേക്ക് എന്നെ നയിക്കണമേ എന്ന്. കുരിശ് സാഹോദര്യത്തിന്റെയും ചിഹ്നമാണ്.